എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പത്തൊമ്പതാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കൃപാബലേനൈവ പുരഃ പ്രചേതസാം പ്രകാശമാഗാഃ പതകേന്ദ്രവാഹനഃ വിരാജിചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കൃപാബലേന ഏവ, കാരുണ്യത്തിൻ്റെ ശക്തിയാൽ തന്നെ, പുര പ്രചേതസാം, പ്രചേതസ്സുകളുടെ മുമ്പിൽ, പ്രകാശമാകാ, പ്രകാശം പോലെ അങ്ങ് പ്രത്യക്ഷനായി വന്നു. എങ്ങനെ? പതകേന്ദ്രവാഹന, ഗരുഡാരൂഢനായിട്ട്, വിരാജി ചക്രാദി വരായുധാംശുഭി. എങ്ങനെയാ ഭഗവാൻ വന്നത്? സുദർശന ചക്രം തുടങ്ങിയ ആയുധങ്ങളുടെ രശ്മികൾ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആ രൂപത്തിൽ. ഭുജാഭി, കൈകളാൽ, എത്ര കൈകളാൽ? അഷ്ടാഭി, എട്ട് കൈകളെ കൊണ്ട്, ഉദഞ്ചിതദ്യുതി, വർദ്ധിച്ച ശോഭയോടുകൂടി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് പക്ഷീന്ദ്രനായ ഗരുഡന്റെ പുറത്തു കയറി സുദർശന ചക്രം മുതലായ ദിവ്യായുധങ്ങളുടെ കാന്തിമത്തായ കിരണങ്ങളോടും എട്ടു തൃക്കരങ്ങളുടെ അളവറ്റ പ്രകാശത്തോടും കൂടി കരുണാമൂർത്തിയായ അങ്ങ് അവിടെ ആഗതനായി. പ്രചേതസ്സുകൾ ശ്രീ പരമേശ്വരൻ പറഞ്ഞതനുസരിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഭഗവാനെ അങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുക, അതിലും വലിയ ഒരു സുഖം ഇല്ല എന്നറിയുന്ന പ്രചേതസ്സുകൾക്ക് ആ തപസ് ഒരു സന്തോഷമായിരുന്നു. കാരണം ഭഗവത് ഭജനത്തിലുള്ള ആനന്ദം മറ്റൊന്നുകൊണ്ടും ഉണ്ടാകുന്നില്ല, അതനുഭവിച്ച് തന്നെ അറിയണം. പക്ഷേ ഈ പ്രചേതസ്സുകൾ പ്രത്യക്ഷനാവണം, ഭഗവാൻ കാണണം ഭഗവാനെ എന്നൊന്നും ആഗ്രഹിക്കുന്നില്ല എങ്കിലും കരുണാമൂർത്തിയായ ഭഗവാൻ അവരുടെ മുന്നിലങ്ങോട്ട് പ്രത്യക്ഷനാവുകയാണ്. അതുകൊണ്ട് തന്നെ പ്രചേതസ്സുകൾ ചോദിക്കാതെ തന്നെ ഭഗവാൻ അവർക്ക് വരങ്ങളും നൽകുന്നു. ഹരേ കൃഷ്ണ.